എടപ്പാളിൽ പത്ത് വയസ്സുകാരിയായ പെൺകുട്ടിയെ തിയേറ്ററിനുള്ളിൽ വെച്ച് ലൈംഗിക പീഡനത്തിനിരയാക്കിയ മൊയ്തീൻകുട്ടിയെ അറസ്റ്റ് ചെയ്യാൻ സഹായിച്ച തിയേറ്റർ ഉടമയോട് പോലീസിന്റെ പ്രതികാരം. ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചു എന്ന കാരണം ചൂണ്ടിക്കാട്ടി തിയേറ്റർ ഉടമ ഗോവിന്ദ തിയേറ്റർ ഉടമ സതീഷിനെ പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. പോലീസുകാർക്കടക്കം ഗുരുതര നടപടികളും അതോടൊപ്പം ആക്ഷേപങ്ങളും നേരിട്ട കേസിൽ സത്യം വെളിച്ചത്ത് കൊണ്ടുവരാൻ ചൈൽഡ് ലൈനിലൊപ്പം ആദ്യം മുതൽ നിലനിന്ന വ്യക്തിയാണ് സതീഷ്. അതിന്റെ പ്രതികാരം തീർക്കുകയാണ് ഇപ്പോൾ പോലീസ് എന്നാണ് വ്യക്തമാകുന്നത്. ഇന്ന് ഈ കേസുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തെ സ്റ്റേഷനിലേക്ക് മൊഴിയെടുക്കാനുണ്ടെന്ന് പറഞ്ഞ് പോലീസ് വിളിച്ചു വരുത്തുകയായിരുന്നു. ചങ്ങരംകുളം സ്റ്റേഷനിലെത്തിയതിനു ശേഷമാണ് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ഫോണിൽ വിളിച്ച് കിട്ടുന്നില്ല, ഇദ്ദേഹം തിരിച്ചെത്തുന്നില്ല. ഈ സാഹചര്യത്തിൽ തിയേറ്റർ ജീവനക്കാർ സ്റ്റേഷനിൽ വിളിച്ച് അന്വേഷിച്ചപ്പോഴാണ്, സ്റ്റേഷനുമായി ബന്ധപ്പെട്ടപ്പോഴാണ് ഇത്തരത്തിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്ന വിവരം പോലീസ് പറയുന്നത്. എന്നാൽ മാധ്യമങ്ങൾ വിളിച്ചു ചോദിക്കുമ്പോൾ ഇക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം നൽകാൻ പോലീസ് ഇപ്പോഴും തയ്യാറായിട്ടില്ല. പോലീസ് പറയുന്നത് ഈ ദൃശ്യങ്ങൾ പകർത്താൻ പ്രചരിക്കാൻ പ്രചരിപ്പിക്കാൻ ഇയാൾ സഹായിച്ചു, സതീഷ് സഹായിച്ചു, അതോടൊപ്പം തന്നെ ഈ വിഷയം പോലീസിൽ അറിയിക്കാൻ വൈകി എന്ന് രണ്ട് എന്നീ രണ്ട് കാരണങ്ങളാണ് പോലീസ് പറയുന്നത്. അതായത് ചൈൽഡ് ലൈനിൽ ഈ വിഷയം അറിയിച്ച് ദൃശ്യങ്ങൾ സഹിതം പോലീസിന് പരാതി കൊടുത്തിട്ടും രണ്ടാഴ്ചയോളം ഈ വിഷയത്തിൽ നടപടിയെടുക്കാതിരുന്ന പോലീസാണ് ഇപ്പോൾ ഈ തിയേറ്റർ ഉടമ വിഷയം അറിയിക്കാൻ വൈകിയതിനാലാണ് കേസെടുക്കാൻ വൈകിയത്, അല്ലെങ്കിൽ അതിൽ അദ്ദേഹത്തെ പ്രതി ചേർക്കാൻ ശ്രമിക്കുന്നത്. കേരളം ഞെട്ടിയ ഈ വിഷയം, ആരോരും അറിയപ്പെടാതെ പോകുമായിരുന്ന ഈ വിഷയം ചൈൽഡ് ലൈൻ വഴി പുറത്തെത്തിച്ചത് സതീഷായിരുന്നു. അതിൻ്റെ പേരിൽ വനിതാ കമ്മീഷൻ അധ്യക്ഷ എം സി ജോസഫൈൻ അടക്കം ഇദ്ദേഹത്തെ അഭിനന്ദിക്കുകയും കേരള സമൂഹം ഒറ്റക്കെട്ടായി സതീഷിനെ അഭിനന്ദിക്കുകയും ചെയ്തൊരു സാഹചര്യമുണ്ടായിരുന്നു. എന്നിട്ടും ആ ആ അന്വേഷണത്തിൻ്റെയും അല്ലെങ്കിൽ ആ വിവാദങ്ങളുടെയൊക്കെ അലയോ അലയോലികൾ ഒടുങ്ങിയപ്പോൾ പോലീസുകാരെ ഒരുപാട് ബുദ്ധിമുട്ടിച്ച അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാൻ ഒരുങ്ങുകയാണ്. അത് പ്രതികാരമായി തന്നെ കാണേണ്ടി വരും ഈ ഘട്ടത്തിൽ എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇതിൽ പോലീസുകാർ വീഴ്ച വരുത്തിയെന്ന് പുറത്തറിഞ്ഞതോടുകൂടി ഇതുമായി ബന്ധപ്പെട്ട പോലീസുകാർക്കെതിരെയെല്ലാം അച്ചടക്ക നടപടികളുണ്ടായിരുന്നു, സസ്പെൻഷൻ ഉണ്ടായിരുന്നു. പോലീസ് സേനയ്ക്ക് മുഴുവൻ നാണക്കേടുണ്ടാക്കിയ ഒരു സംഭവമായി തന്നെ ഇത് വിലയിരുത്തപ്പെട്ടു. അങ്ങനെ പോലീസിനെ വലിയ തോതിൽ പ്രതിരോധത്തിലാക്കിയ ഒരു സംഭവത്തിന് സംഭവ സംഭവം ജനങ്ങളെ അറിയിച്ച ഈ സതീഷിനെതിരെ ഇപ്പോൾ പ്രതികാര നടപടിയെടുക്കുകയാണ് പോലീസ് എന്ന് തന്നെ വേണം കരുതാൻ. എന്തായാലും തിയേറ്റർ ജീവനക്കാരാണ് ഇപ്പോൾ ഇക്കാര്യം ഇപ്പോൾ മാധ്യമങ്ങളോട് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു എന്ന് പോലീസ് പറഞ്ഞതായാണ് വിവരം. സതീഷ് അന്ന് ചെയ്തത് ഈ ദൃശ്യങ്ങൾ C C C T V ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യങ്ങൾ ആകസ്മികമായാണ് ഇദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അതിനുശേഷം ഇക്കാര്യം ചൈൽഡ് ലൈനിലെ അറിയിക്കുകയായിരുന്നു. ചൈൽഡ് ലൈൻ പ്രവർത്തകർ ഈ ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ ഇദ്ദേഹം അത് കൊടുത്തു. അതിനുശേഷം ചൈൽഡ് ലൈൻ ഈ വിവരം പോലീസിനെ അറിയിച്ചിട്ടും പോലീസ് ആ ദൃശ്യങ്ങൾക്ക് മേൽ അടയിരിക്കുകയായിരുന്നു. കാരണം പ്രതി മൊയ്തീൻകുട്ടി എന്നയാൾ വലിയ ധനാഢ്യനും അതോടൊപ്പം തന്നെ രാഷ്ട്രീയമായി വലിയ പിടിപാടുള്ള ഒരാളുമായിരുന്നതിനാൽ തന്നെ പോലീസ് അയാളെ തൊടാതെ മാറ്റിവെച്ചിരിക്കുകയായിരുന്നു. ആ ഘട്ടത്തിലാണ് ഈ ദൃശ്യങ്ങൾ ചാനലുകളിൽ സംപ്രേഷണം ചെയ്യപ്പെട്ടത്. അത് ചൈൽഡ് ലൈനിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു നീക്കമായി തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. അങ്ങനെ ഈ ദൃശ്യങ്ങൾ ചാനലിലൂടെ വരികയും കേരള സമൂഹം ഞെട്ടിത്തരിക്കുകയും വലിയ പ്രതിഷേധങ്ങൾ ഉയരുകയും ചെയ്ത ഘട്ടത്തിൽ പോലീസ് വലിയ സമ്മർദ്ദത്തിലായി, സർക്കാരും സമ്മർദ്ദത്തിലായി. അങ്ങനെ പോലീസിന് നടപടി എടുക്കേണ്ടി വന്നു. നിമിഷങ്ങൾക്കകം മൊയ്തീൻകുട്ടി എന്ന ആ പണക്കാരനെ പോലീസ് പിടികൂടി. ഇത്രയും കാലം മൂക്കിന്റെ തുമ്പത്തുകൂടി നടന്നിരുന്ന അയാളെ പിടി പിടികൂടാതിരുന്ന പോലീസ് ഈ ചാനലുകളിൽ ഈ ദൃശ്യം വന്നതോടുകൂടി ഇയാളെ പിടികൂടി. പക്ഷെ പിടികൂടിയതിന് ശേഷവും മൊയ്തീൻകുട്ടിക്കെതിരെ കടുത്ത വകുപ്പുകൾ ചുമത്താൻ ആ പോലീസ് ഉദ്യോഗസ്ഥർ ആദ്യഘട്ടത്തിൽ തയ്യാറായിരുന്നില്ല. അതും മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവന്നപ്പോഴാണ് അയാൾക്കെതിരെ ഗുരുതരമായ വകുപ്പുകൾ ചുമത്താൻ തന്നെ പോലീസ് തയ്യാറായത്. അപ്പോൾ ഈ ഘട്ടങ്ങളിലൊക്കെ പോലീസിന്റെ വീഴ്ചകൾ പുറത്തു വരികയും അങ്ങനെ പോലീസിനെതിരെ വലിയ വിമർശനങ്ങൾ ഉണ്ടാവുകയും പോലീസുകാർക്കെതിരെ കർശന നടപടികൾ ഉണ്ടാവുകയും ചെയ്തതിനൊക്കെ കാരണമായത് ആ തിയേറ്ററിലെ ആ ദൃശ്യങ്ങൾ പുറത്തെത്തി എന്നുള്ളതാണ്. അത് അതുകൊണ്ട് തന്നെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് സ്വാഭാവികമായും ഇയാളോട്, സതീഷിനോട് പക തോന്നുക സ്വാഭാവികമാണ്, ഉണ്ടാകുമെന്ന കാര്യം തീർച്ചയാണ്. ആദ്യഘട്ടത്തിൽ തന്നെ സതീഷിനെ നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹം ആദ്യ ദിവസങ്ങളിൽ പറഞ്ഞിരുന്നത് എൻ്റെ പേര് പുറത്ത് പറയരുത്, അല്ലെങ്കിൽ ഇത് പുറത്തു പറഞ്ഞാൽ പ്രശ്നമാകുമോ എന്ന പേടി തനിക്കുണ്ട് എന്നെല്ലാം സതീഷ് പറഞ്ഞിരുന്നു. പക്ഷെ പിന്നീട് എല്ലാവരും അദ്ദേഹത്തെ അഭിനന്ദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ എം സി ജോസഫൈൻ അടക്കം അദ്ദേഹത്തെ നേരിൽ കണ്ട് അഭിനയി അഭിനന്ദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായതോടുകൂടി അദ്ദേഹവും സമാധാനത്തിലായിരുന്നു, തനിക്കെതിരെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല എന്ന വിശ്വാസത്തിലായിരുന്നു. പക്ഷേ ആ വിവാദം കെട്ടടങ്ങി ആ പ്രശ്നം എല്ലാവരും മറന്നു തുടങ്ങിയ സാഹചര്യത്തിൽ ഇതാ പോലീസ് പ്രതികാര നടപടി എന്നോണം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. രണ്ട് കാരണങ്ങളാണ് പറയുന്നത്. അതായത് ഈ പ്രതികളെ, യഥാർത്ഥ പ്രതിയെ പിടികൂടാനും ആരോരും അറിയാതെ പോകുമായിരുന്നൊരു വിഷയം ജന ജനങ്ങളുടെ മുന്നിൽ എത്തിക്കാനും ഇനിഷ്യേറ്റീവ് എടുത്ത ഒരു വ്യക്തിയാണ് ഇപ്പോൾ ആ അത് പുറത്തുവിട്ടു, അല്ലെങ്കിൽ ആ ആ ദൃശ്യങ്ങൾ ചൈൽഡ് ലൈനിന് കൊടുത്തു എന്നതിൻ്റെ പേരിൽ ഇപ്പോൾ പ്രതിക്കൂട്ടിലായിരിക്കുന്നത്. ഈ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുടെ പെൺകുട്ടിയെ ലൈംഗികമായി ഉപയോഗിക്കുന്ന ചിത്രങ്ങൾ പ്രചരിപ്പിച്ചു. രണ്ട്, ഇത്രയും വലിയൊരു കുറ്റം കണ്ടിട്ടും പോലീസിനെ അറിയിക്കി അറിയിച്ചില്ല, അറിയിക്കാൻ വൈകി. ഈ രണ്ട് കുറ്റങ്ങളാണ് ഇപ്പോൾ ചുമത്തിയിരിക്കുന്നതെന്നാണ് തിയേറ്റർ ജീവനക്കാർ വഴി നമുക്ക് മനസ്സിലാകുന്നത്. അങ്ങനെയെങ്കിൽ ഒരു ചോദ്യം അവശേഷിക്കുകയാണ്. ഈ സതീശിനേക്കാൾ വലിയ പദവിയിലിരിക്കുന്ന ചൈൽഡ് ലൈൻ പ്രവർത്തകർ ഇതേ പരാതി കൊണ്ടുകൊടുത്തിട്ടും മിണ്ടാതിരുന്ന പോലീസ് സതീശാണ് ആദ്യം പരാതി കൊടുത്തിരുന്നുവെങ്കിൽ എന്തൊക്കെ ചെയ്യുമായിരുന്നു എന്ന കാര്യം ഇപ്പോഴും ബാക്കിയായി തന്നെ നിൽക്കുന്നു. എന്തായാലും ആ വിഷയത്തിൽ സതീശിനോട് പ്രതികാരം തീർക്കുകയാണ് പോലീസ് എന്ന നിഗമനത്തിൽ തന്നെയാണ്, പ്രാഥമിക നിഗമനത്തിൽ തന്നെയാണ് എല്ലാവരും ഉള്ളത്. ഈ വിഷയം ഇപ്പോൾ വാർത്തയായതോടുകൂടി എല്ലാവരും, സാമൂഹ്യ പ്രവർത്തകരും പൊതുപ്രവർത്തകരും ജനങ്ങളുമൊക്കെ രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് ഇതോട് പ്രതികരിച്ചിട്ടുള്ളത്, പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നത്.